ഓരോ നിമിഷവും നവ്യയുടെ മനസ്സിൽ വിഷം കുത്തിവെച്ചുകൊണ്ടിരിക്കുകയാണ് ജലജ. നിന്റെ മോന് കിട്ടാനുള്ള സ്നേഹവും പരിഗണനയൊക്കെയാണ് ഇപ്പോൾ ആ ചന്തുമോൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നീ എന്താ നവ്യ കരുതുന്നത്? ആ കൊച്ചിന് നല്ലൊരു ഭാഗം സ്വത്തും അവകാശമെല്ലാം ആ കുഞ്ഞിന് പോവും, ആ ചന്തുവിന്. ഇതെല്ലാം നിന്റെ മകൻ അനുഭവിക്കേണ്ടതല്ലേ? എന്തിന്? ഈ കുടുംബത്തിലെ ആദ്യത്തെ പേരക്കിടാവ് നിന്റെ മകനാണ്. എന്നിട്ട് ആ പരിഗണന പോലും ഇവിടെ ആരും കാണിക്കുന്നില്ല. എന്താ അമ്മ ഇത്? എനിക്കതിലൊന്നും ഒരു വിഷമവും ഇല്ല. അത് ആദർശേട്ടൻ്റെ കുഞ്ഞല്ലേ, അതിനുള്ള പരിഗണന എല്ലാവരും കൊടുക്കും. എനിക്കതോർത്തിട്ടല്ല, എൻ്റെ അനിയത്തിയുടെ ജീവിതമാ. അതോർക്കുമ്പോഴാ എനിക്ക് വിഷമം. ആ അതെ, നിന്റെ അനിയക്ക് അനിയത്തിക്ക് നല്ല ബുദ്ധിയാ. അവൾ ചിന്തിച്ചിട്ടുണ്ടാവും ആദർശിനെ ചുറ്റിപ്പറ്റി നിന്ന അവൻ്റെ സ്വത്തുക്കൾ മൊത്തം അടിച്ചു മാറ്റി നല്ല നിലയിൽ ജീവിക്കാമെന്ന്. അതുകൊണ്ട് സൂക്ഷിച്ച് ജീവിക്കാമെന്നൊക്കെയാണ് അവളുടെ ചിന്താഗതി. ഏയ്, അവൾ അങ്ങനൊന്നുമല്ല, അവൾ അങ്ങനൊന്നും ചെയ്യില്ല. പിന്നെ അവൾക്കിതെന്ത് പറ്റിയെന്നാണ് എനിക്കറിയാത്തത്. പക്ഷേ നീ ഒന്നും മനസ്സിലാക്കണം, ആദർശിൻ്റെ കുഞ്ഞാണെങ്കിലും അവളെന്തിനാ ആ നയനെ എന്തിനാ അവളെ പൊക്കിക്കൊണ്ട് നടക്കുന്നത്? ഏതെങ്കിലും പെണ്ണ് ഇതൊക്കെ സഹിക്കുവോ? അതാ എനിക്ക് മനസ്സിലാവാത്തത്. അങ്ങനെ അവർ രണ്ടുപേരും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ ഇവിടെ ഒരു സംസാരം? അല്ല ഏട്ടത്തി, ഏട്ടത്തി എന്തു ഭാവിച്ചാ? ഇനിയിപ്പോ ആദർശിൻ്റെ കുഞ്ഞിനെ സ്വന്തം പേരക്കുട്ടിയായിട്ട് അംഗീകരിച്ച് നടക്കുകയാണോ? ഇപ്പോൾ പഴയതുപോലെയൊന്നുമല്ല, ചന്തുമോളോട് ഭയങ്കര സ്നേഹമാണെന്നൊക്കെ ഞങ്ങൾക്കറിയാം. അതെ, അതൊരു കുഞ്ഞല്ലേ, എനിക്കതിനോട് ദേഷ്യം വെറുപ്പും ഒന്നുമില്ല. നിങ്ങൾക്ക് എന്താ ഇങ്ങനെ? എനിക്ക് ദേഷ്യം വെറുപ്പും ഉള്ളതൊക്കെ ആദർശനോടാ. അവൻ്റെ കുഞ്ഞല്ലെന്ന് എനിക്ക് ഉറപ്പാണ്. പിന്നെ എന്തിനാണ് അവൻ മറ്റൊരാൾക്ക് വേണ്ടി അത് സ്വന്തമായി ഏറ്റെടുത്തേക്കുന്നത്? ആര് പറഞ്ഞു ഏട്ടത്തിയോട് അത് അവൻ്റെ കുഞ്ഞല്ലെന്ന്? അത് അവൻ്റെ കുഞ്ഞ് തന്നെയാ. അതുകൊണ്ട് തന്നെയല്ലേ അവന് യാതൊരു ഉളുപ്പുമില്ലാതെ ആ കുഞ്ഞിനെ ചുമന്നുകൊണ്ട് ഇങ്ങോട്ട് തന്നെ വന്നത്. ഇതെല്ലാം കേട്ടിട്ട് ദേവയാനിക്ക് വല്ലാതെ അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. നിന്റെ കുഞ്ഞാണടി ചന് നിന്റെ മകൻ്റെ കുഞ്ഞാണടി ചന്തുമോള് എന്ന് പറയണോന്നൊക്കെ നാവിങ്ങനെ തരിച്ചു വന്നെങ്കിലും പിന്നെ ദേവയാനി അതങ്ങ് വേണ്ടെന്ന് വെക്കുകയാണ്. അപ്പം നവ്യ പറയുന്നുണ്ട്, അമ്മായി അമ്മായിയും കൂടെ അറിഞ്ഞിട്ടാണോ ഇതെല്ലാം? ആദർശേട്ടന് നേരത്തെ ഒരു കുഞ്ഞുള്ള വിവരം ഈ ഒരു ബന്ധം ഉണ്ടായിരുന്നതും അറിഞ്ഞിട്ടാണോ എൻ്റെ അനിയത്തിയെ കൂടെ ഈ ജീവിതത്തിലേക്ക് വലിച്ചിട്ടത്? അതിന് നിന്റെ അനിയത്തിയെ ജീവിതത്തിലേക്ക് വലിച്ചിട്ടത് ഞങ്ങളല്ലല്ലോ. നിന്റെ വീട്ടിലേക്ക് കല്യാണം ആലോചിച്ച് വന്നത് നിന്നെയാണ്. നിനക്ക് അഭിയെ മതിയെന്ന് പറഞ്ഞു. നിനക്കപ്പോൾ അഭിയെ മതിയെന്ന് പറഞ്ഞ് നീ അവൻ്റെ കൂട്ടത്തിൽ പോയി. അതിൻ്റെ പേരിലാണ് നിന്റെ അനിയത്തിയെ വിവാഹം കഴിക്കേണ്ടി വന്നത്. അതെന്തായാലും നന്നായെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ആദർശിന് ചേരുന്ന പെൺകുട്ടി തന്നെയാണ് നയന. അവനി അവളിപ്പോൾ അവൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്നുണ്ടല്ലോ. നിങ്ങൾ ആരെങ്കിലും ആയിരുന്നെങ്കിലോ? നവ്യെ, നീ ആയിരുന്നെങ്കിൽ നീ നിന്റെ ഭർത്താവിൻ്റെ കൂടെ നിൽക്കുമായിരുന്നോ? ഒരിക്കലുമില്ല. അവള് അവളുടെ ഭർത്താവിനെ മനസ്സിലാക്കിയത് കൊണ്ട് എല്ലാം അറിയാവുന്നത് കൊണ്ടും അവൾ അവൻ്റെ കൂടെ തന്നെ നിൽക്കുന്നു. ആ ഇതിൻ്റെ പേര് ഭർത്താവിൻ്റെ കൂടെ നിൽക്കുന്നു, അത് ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ടാണ് എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു അവൾ മറ്റെന്തോ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. എൻ്റെ സംശയം ശരിയാണെങ്കിൽ ഈ അനന്തപുരിയിലെ സ്വത്തുക്കൾ തന്നെയാണ് അവളുടെ നോട്ടം.
എന്നൊക്കെ ജലജ പറയുമ്പോൾ അതിന് ജലജയല്ല നയന എന്ന് ദേവയാനി മനസ്സിൽ പറയുന്നുണ്ട്. എന്തായാലും ഈ ടോപ്പിക് ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കാം. നവ്യെ, നീ ഇനി ചന്തുമോളെ അധികം ഉപദ്രവിക്കാനൊന്നും പോകണ്ട, അത് നിനക്ക് തന്നെ വലിയ നഷ്ടമായി തീരും എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടുന്ന് പോകുന്നുണ്ട്. അപ്പം ജലജ ചിന്തിക്കുന്നുണ്ട്, അതെന്താ ഏട്ടത്തി അങ്ങനെ പറഞ്ഞത്? നവ്യക്ക് എന്ത് നഷ്ടം വരാനാണ്? ചന്തുമോളുടെ അച്ഛൻ ആരാണെന്നറിഞ്ഞാൽ നയനയ്ക്ക് എന്ത് നഷ്ടമാണ് വരാൻ പോകുന്നത് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. നവ്യയാണെങ്കിൽ കൂടുതലൊന്നും ആലോചിക്കാതെ അവളുടെ റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. നവ്യക്കാണെങ്കിൽ ആ ചന്തുമോളെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒഴിവാക്കണം, ആ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ നവ്യക്കുള്ളൂ. ജലജയാണെങ്കിൽ നയനയും ആദർശനെയൊക്കെ നിരീക്ഷിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ നയനയും ആദർശും കൂടെ സംസാരിക്കുന്നത് ജലജ കേൾക്കുന്നുണ്ട്. ആദർശേട്ടാ, നയനേച്ചി ഇങ്ങനെ തുടങ്ങുവാണെങ്കിൽ എനിക്ക് സത്യങ്ങളൊക്കെ പറയേണ്ടി വരും. എന്ത് സത്യങ്ങളാണ് നീ പറയാൻ പോകുന്നത് എന്ന് ആദർശ് ചോദിക്കുന്നുണ്ട്. ജലജ ഇതെല്ലാം മാറി നിന്ന് കേൾക്കുന്നുണ്ട്. അത് പിന്നെ സത്യങ്ങളൊക്കെ തുറന്നു പറയണം. ആദർശേട്ടൻ്റെ കുഞ്ഞാണ് ചന്തുമോളെന്ന് കരുതി ചന്തുമോളെ വല്ലാണ്ട് അങ്ങ് വെറുക്കുന്നുണ്ട്. അപ്പോൾ ആ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് പറഞ്ഞാൽ അവൾ വെറുക്കാതിരിക്കുമോ? നൂറിരട്ടി വെറുക്കും, എനിക്ക് നല്ല ഉറപ്പാണ്. എന്തൊക്കെ ചെയ്യുമെന്ന് നമുക്ക് തന്നെ ഊഹിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ കേട്ട ജലജ സംശയത്തോടുകൂടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താണ് ഇവർ പറയുന്നതിൻ്റെയൊക്കെ അർത്ഥം? ജല നയനയും ആദർശും വീണ്ടും സംസാരിക്കുന്നുണ്ട്. നയനെ, അന്ന് ഞാൻ ഈ ഡി എൻ എ ടെസ്റ്റ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ നീ എന്നെ വെറുക്കുമായിരുന്നോ? ഇല്ല ആദർശേട്ടാ, ഞാൻ ഒരിക്കലും ആദർശേട്ടനെ വെറുക്കില്ലായിരുന്നു. ഡി എൻ എ ടെസ്റ്റ് എടുത്തതുപോലും ആദർശേട്ടനെ ഒരു സമാധാനത്തിന് വേണ്ടി ചെയ്തതല്ലേ, അല്ലാതെ ഞാൻ പറഞ്ഞിട്ടല്ലല്ലോ. എനിക്ക് അന്നും ഇന്നും ആദർശേട്ടനെ പൂർണ്ണ വിശ്വാസമാണ്. ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതെ, ഡി എൻ എ ടെസ്റ്റിന് റിസൾട്ട് വന്ന അന്ന് തന്നെ മുത്തശ്ശനെ കാണിച്ച് അതിൻ്റെ അച്ഛൻ ആരാണെന്നുള്ള വിവരം എല്ലാവരോടും വിളിച്ച് പറയണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ മുത്തശ്ശൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ്, ഇത് വെളിപ്പെടുത്തിയ ആ കുഞ്ഞിൻ്റെ ജീവന് തന്നെ ആപത്താണെന്ന് മുത്തശ്ശൻ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനിത് മറച്ചു വെച്ചത്. അതെ ആദർശേട്ടാ, എൻ്റെ അച്ഛനും അമ്മയും എല്ലാം ഒരുപാട് വിഷമിച്ചിരുന്നു. ഇതെല്ലാം കേട്ടിട്ട് ജലജയ്ക്ക് നല്ല സംശയമാകുന്നുണ്ട്. അപ്പോൾ ഇവർ ഡി എൻ എ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ചന്തുമോളെന്ന് പറയുന്നവളുടെ അച്ഛൻ ആരാണ്? എന്തോ ഒരു ദുരൂഹത ഇതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. എന്തെ എങ്ങനെയെങ്കിലും സത്യങ്ങൾ അറിയണം. ഇവരുടെ ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ട് ഇവർ റൂമിൽ തന്നെ കാണും. ഇവർ ഓഫീസിൽ പോകുന്ന സമയത്ത് അത് എങ്ങനെയെങ്കിലും കൈക്കലാക്കണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് ജലജ. അങ്ങനെ ജലജ അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ ജലജ അഭിയോട് പറയുകയാണ്, ആ ചന്തുമോളുടെ അച്ഛന് ഏതോ കൊമ്പത്തുള്ള ഒരാളാണ്, അതെനിക്ക് ഉറപ്പായി. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? അല്ല, എനിക്ക് മനസ്സിലായി.
ആദർശും നയനയും ആ കുഞ്ഞിനെ ഇങ്ങനെ ഏറ്റെടുക്കണമെങ്കിൽ അത് അനന്തപുരിയെക്കാട്ടിലും വലിയ ഏതോ ആൾക്കാരുടെ കുഞ്ഞാണ്. അവരുടെ സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലായതാണ്. ഇത് കേട്ട അഭി ആകെ ഭയത്തോടെ ഇങ്ങനെ നോ നിൽക്കുന്നുണ്ട്. എന്താ അഭി നീ ഇങ്ങനെ നിൽക്കുന്നേ? നീ എന്താ ഇങ്ങനെ ടെൻഷനാവുന്നേ? നിനക്കറിയുവോ ആ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന്? എനിക്കെങ്ങനെ അറിയാനാ? എനിക്കെന്ത് ടെൻഷൻ? അത് ആദർശേട്ടൻ്റെ കുഞ്ഞ് തന്നെയാണ്. അമ്മ അത് വിശ്വസിച്ചോ? അല്ല, അവർ നീ ഡി എൻ എ ടെസ്റ്റ് നടത്തിയെന്നാ പറഞ്ഞത്. അത് ആരുടെ കുഞ്ഞാണെന്ന് അവർക്ക് മനസ്സിലാകുകയും ചെയ്തിട്ടുണ്ട്. അവർ ഭാര്യയും ഭർത്താവും അച്ഛനും അമ്മയും എല്ലാവരും നമ്മുടെ അരികിൽ നിന്ന് എന്തോ ഒളിക്കുന്നുണ്ട്. ഇത് കേട്ടതും അഭിയാകെ ടെൻഷനായി നിൽക്കുകയാണ്. അഭി ചോദിക്കുന്നുണ്ട്, എന്ത് ഡി എൻ എ ടെസ്റ്റ് നടത്തിയെന്നോ? അതെ, അവരുടെ സംസാരം ഞാൻ കേട്ടതാ. അതെ, ആ ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ട് അറിഞ്ഞാൽ നമുക്ക് സത്യം അറിയാൻ പറ്റുമോനെ? നമുക്ക് എങ്ങനെയെങ്കിലും അത് കൈക്കലാക്കണം. അമ്മയോട് ആരാ ഇതൊക്കെ പറഞ്ഞത്? അത് നയനയുടെയും ആദർശിൻ്റെ സംസാരം ഞാൻ കേട്ടതാ. ഡി എൻ എ ടെസ്റ്റ് നടത്തിയത് കൊണ്ടല്ലേ നീ എന്നെ വിശ്വസിച്ചത്? അല്ലെങ്കിൽ നീ എൻ്റെ കൂടെ നിൽക്കുവോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അത് പിന്നെ ആദർശേട്ടാ, ഡി എൻ എ ടെസ്റ്റ് നടത്തിയില്ല എന്നെങ്കിലും എനിക്ക് ആദർശേട്ടനെ വിശ്വാസമാണ് എന്നൊക്കെ അവൾ പറയുന്നുണ്ടായിരുന്നു. അവർ തമ്മിൽ അത്രയും വിശ്വാസമാണ്. ഇവിടെ നിന്റെ ഭാര്യയല്ല ആയിരുന്നെങ്കിൽ കാണാമായിരുന്നു. അമ്മ എന്തൊക്കെയായി പറയുന്നേ? അതേടാ, ഇതെല്ലാം ഞാൻ കേട്ടതാ. ഡി എൻ എ ടെസ്റ്റ് നടത്തിയെന്ന് പറഞ്ഞപ്പോൾ അഭി ആകെ ടെൻഷനാകുന്നുണ്ട്. ഇനിയിപ്പോൾ എല്ലാ കാര്യങ്ങളും അവരറിഞ്ഞിട്ടുണ്ടാവുമോ? അത് ചന്തുമോളെ എൻ്റെ മകളാണെന്നുള്ള വിവരം. അതുകൊണ്ടെങ്ങാനും ആണോ ആദർശേട്ടൻ എന്നെ അങ്ങനെ നോക്കിയത്? ഇനി ആ റിസൾട്ട് ആരും കാണാൻ പാടില്ല. മുത്തശ്ശനൊക്കെ കണ്ടെന്നുള്ള വിവരം അഭിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അഭി ചിന്തിക്കുന്നുണ്ട്, ഞാനാണ് ചന്തുമോളുടെ അച്ഛനെന്ന് അവരറിഞ്ഞെങ്കിൽ അവനെന്തിനിത് മറച്ചു വെക്കണം? ഇതിൽ മറ്റെന്തോ ചതിയുണ്ടെന്ന് അഭി മനസ്സിലാക്കുന്നുണ്ട്. അഭി ആകെ ടെൻഷനോടെ പുറത്തേക്ക് പോകുന്നുണ്ട്. അഭി നേരെ പോകുന്നത് അനഘയുടെ വീട്ടിലേക്കാണ് കേട്ടോ. എന്നാൽ ജലജ പയ്യെ പമ്മി പതുങ്ങി അവരുടെ റൂമിൽ കയറി ആ ഡി എൻ എ ടെസ്റ്റൊക്കെ തപ്പുന്നുണ്ട് കേട്ടോ. ആദർശും നയനയും ആ സമയത്ത് ഓഫീസിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അവർ പോയ പുറകെയാണ് ജലജ ആ റൂമിലേക്ക് കയറുന്നത്. അവിടെ മൊത്തം അലമാരയിലും ബെഡിനടിയിലും അങ്ങനെ അവിടെ മൊത്തം ജലജ അരിച്ചു പറക്കുന്നുണ്ട്. അവരിതെവിടെ വെച്ചു? ഈ മുറിയിലല്ലാതെ പിന്നെ അതവരെവിടെ വെക്കാനാണ് സാധ്യത എന്നൊക്കെ ജലജ ഇങ്ങനെ ആലോചിക്കുന്നു. അങ്ങനെ ജലജ അത് അവിടെ തപ്പിക്കൊണ്ടിരിക്കുന്നത് ദേവയാനി കാണുന്നുണ്ട്. ഇവളെന്തിനാ ഈ ആദർശിൻ്റെ നയനയുടെ റൂമിൽ കയറി തപ്പുന്നത്? ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ജലജ നീ എന്താ ഈ തപ്പുന്നേ? അത് പിന്നെ ഏട്ടത്തി എൻ്റെ എൻ്റെ ആ നിന്റെ എന്ത് സാധനമാണ് നയനയുടെയും ആദർശിൻ്റെ റൂമിൽ പോയത്?
അത് പിന്നെ ഏട്ടത്തി, എൻ്റെ ഫോൺ ഇവിടെ എവിടെയോ വെച്ച് മറന്നു. നിന്റെ ഫോൺ വെച്ച് മറന്നെന്നോ? അതിന് അത് ആദർശിൻ്റെയൊക്കെ റൂമിൽ നിന്റെ ഫോൺ എങ്ങനെ മറന്നു വെക്കുന്നേ? അത് പിന്നെ ഞാൻ എവിടെയാ വെച്ചെന്ന് ഓർക്കുന്നില്ല. കുറച്ചു മുമ്പ് നയനെ കാണാൻ ഞാൻ ഇങ്ങോട്ട് വന്നായിരുന്നു. അതുകൊണ്ടാ ഇവിടെ എങ്ങാനും വെച്ചോന്നറിയാൻ നോക്കിയത്. അത് വിശ്വസിക്കാതെ നിന്ന് ദേവയാനി ടേബിളിൻ്റെ മുകളിൽ നിന്നും ഫോൺ എടുത്ത് ജലജയ്ക്ക് കൊടുക്കുന്നുണ്ട്. ദാ നിന്റെ ഫോണ്. അത് കിട്ടിയപ്പോൾ ജലജ, ആ എൻ്റെ പൊന്നേട്ടത്തി ആശ്വാസമായി, ഇത് കിട്ടിയല്ലോ എന്നും പറഞ്ഞ് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇവളെന്തോ ഒന്ന് മറച്ചു പിടിക്കുന്നുണ്ടല്ലോ, എന്തോ ഒരു കള്ളത്തരമുണ്ട് എന്നൊക്കെ ദേവയാനി ഇങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ ദേവയാനി ആദർശും നയനയൊക്കെ വരുന്ന സമയത്ത് അവർക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് ദേവയാനിയുടെ റൂം കൂടി ഒന്ന് സെർച്ച് ചെയ്യാൻ വേണ്ടി ജലജ തീരുമാനിക്കുകയാണ്. അങ്ങനെ അവിടെയൊക്കെ തപ്പുന്ന സമയത്ത് ഒരു ബോക്സിൽ നിന്നൊരു ഫയൽ കിട്ടുന്നുണ്ട്. അതെടുത്ത് നോക്കുകയാണ് ജലജ. അത് കണ്ടതും ജലജയാകെ ഷോക്കാവുന്നുണ്ട് കേട്ടോ. അതിൽ ആദർശിൻ്റെയും അഭിയുടെയും ചന്തുമോളുടെ മുടി കളക്ട് ചെയ്താണ് ഡി എൻ എ ടെസ്റ്റ് നടത്തിയതെന്നും അതിൽ അഭിയാണ് ചന്തുമോളുടെ അച്ഛനെന്ന് തെളിഞ്ഞെന്നും ഉള്ള ഡി എൻ എ റിസൾട്ടായിരുന്നു. ഇത് കണ്ടതും ജലജ ആകെ ഷോക്കാവുന്നുണ്ട്. അവൾ ആലോചിക്കുന്നുണ്ട്, അപ്പോൾ ഇതാണ് സത്യം, അഭിയാണ് ചന്തുമോളുടെ അച്ഛൻ, പിന്നെ എന്തിനാണ് ഇവരിതെല്ലാം മറച്ചു വെക്കുന്നത് എന്നൊക്കെ ചിന്തിച്ച് ജലജ ആ ഡി എൻ എ റിസൾട്ടുമായിട്ട് റൂമിലേക്ക് പോകുന്നുണ്ട്. രാത്രിയായിട്ടും അമ്മയെ വെളിയിലേക്ക് കാണാഞ്ഞിട്ട് നവ്യ അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്, അത്താഴം കഴിക്കാനൊക്കെ ആയിട്ട് ജലജയെ വിളിക്കാൻ വേണ്ടിയിട്ട്. എനിക്കൊന്നും വേണ്ടാന്ന് പറയുന്നുണ്ട്. എന്താ അമ്മയ്ക്ക് പറ്റിയത്? എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞില്ലേ, നീ നിന്റെ കാര്യം നോക്കിപ്പോ എന്നും പറഞ്ഞ് നവ്യേനെ ജലജ അവിടെ നിന്ന് ഓടിക്കുന്നുണ്ട്. അഭിയാണെങ്കിൽ കുറേ വൈകിയാണ് വീട്ടിലേക്ക് എത്തുന്നത്. അഭിയെ കാത്തുകൊണ്ട് ജലജ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അഭി വന്ന ഉടനെ ജലജ അവൻ്റെ കയ്യെ പിടിച്ചുകൊണ്ട് റൂമിലേക്ക് പോകുന്നുണ്ട്. റൂമിൽ ചെന്ന ഉടനെ അഭിക്കിട്ടൊരടി കൊടുക്കുന്നുണ്ട്. എടാ സാമദ്രോഹി, നീ ഇത്രയ്ക്ക് ദുഷ്ടനാണോ? നീയാണല്ലേ ആ കൊച്ചിൻ്റെ അച്ഛൻ? ഇവിടെ എല്ലാവർക്കും ഈ വിവരങ്ങളൊക്കെ അറിയാം. ഞാനും നീയും നവ്യയും അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ ഇനി അതറിയാൻ. ചന്തുമോൾ നവ്യയുടെ ജീവിതം തകരുമെന്ന് ഓർത്തിട്ടാണ് അവരിതെല്ലാം മറച്ചു വച്ചേക്കുന്നതെന്ന് തോന്നുന്നു. നീയാണല്ലേടാ ചന്തുമോളുടെ അച്ഛൻ? എന്നിട്ട് എന്തൊക്കെ നാടകമാടാ നീ ഇവിടെ കളിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഷർട്ടിലിങ്ങനെ കുത്തിപ്പിടിക്കുന്നുണ്ട്. അമ്മ വിട്, അമ്മ ഇത് എന്തറിഞ്ഞിട്ടാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലേ? പിന്നെ എന്താടാ ഇതിൻ്റെയൊക്കെ അർത്ഥം? ദേ കാണു നീ ഡി എൻ എ ടെസ്റ്റ്. അത് വാങ്ങി നോക്കിയിട്ട് ഛേ എന്ന് പറയുന്നുണ്ട് അബി. എന്തൊക്കെയാ മോനെ ഞാനീ കേൾക്കുന്നത്? അത് പിന്നെ അമ്മ, എനിക്കറിയില്ലായിരുന്നു. അവൾ ഗൾഭ ഗർഭിണിയാണെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ഇതൊന്നും അറിയാതെ അവൾ ഇവിടുന്ന് നാട് വിട്ടു പോയതാ. പിന്നെ അവൾ തിരിച്ചു വരുന്നത് കുഞ്ഞിന് അഞ്ച് വയസ്സായതിനു ശേഷമാ. പിന്നെ നടന്നതൊക്കെ അമ്മയ്ക്കറിയാലോ. അതുകൊണ്ട് തന്നെ ആദർശേട്ടനെ ആ കുഞ്ഞിൻ്റെ അച്ഛനാക്കുവാണെങ്കിൽ ഇവരെല്ലാവരും ഏട്ടനെ വെറുക്കുമല്ലോ എന്നാണ് ഞാൻ ചിന്തിച്ചത്. ആദർശിനെ വെറുക്കുമ്പോൾ എനിക്കിവിടെ സ്ഥാനം കിട്ടുമെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നിട്ടിപ്പോൾ എന്തായടാ?
എന്നിട്ട് അവനെ ആരെങ്കിലും അവിശ്വസിച്ചോ? അവൻ്റെ ഭാര്യയും മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും ഇപ്പോഴും അവൻ്റെ കൂടെ തന്നെ ഇല്ലേ? പക്ഷേ ഇത് നിന്റെ കുഞ്ഞാന്ന് അവരെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. അവരിതൊന്നും പുറത്ത് പറയാത്തത് നവ്യ ഇതറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അമ്മ ആ ഡി എൻ എ ടെസ്റ്റിങ് തന്നെ എന്ന് പറഞ്ഞ് അഭി അത് വാങ്ങുന്നുണ്ട്. അത് വാങ്ങി കുറേ നേരം അവൻ എന്തൊക്കെയോ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അതിനുശേഷം അവൻ ആ ഡി എൻ എ ടെസ്റ്റ് ചുരുട്ടിക്കൂട്ടി കളയുന്നുണ്ട്. ഇനിയുള്ള കളി എന്താണെന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം. എന്താ മോനെ, എന്തെങ്കിലും പ്ലാനുണ്ടോ നിന്റെ മനസ്സിൽ? അതെ അമ്മേ, ആ കുഞ്ഞിൻ്റെ അച്ഛൻ ആ ആദർശാണ് ചന്തുമോളുടെ അച്ഛൻ എന്നുള്ള കള്ള ഡി എൻ എ ടെസ്റ്റ് എങ്ങനെയെങ്കിലും തയ്യാറാക്കണം. എന്നിട്ട് ഇതുപോലെ ആരും അറിയാതെ അവരുടെ റൂമിൽ കൊണ്ടുവെക്കണം. നാലാളുടെ മുന്നിൽ അവരിത് പരസ്യപ്പെടുത്തുമ്പോഴാണ് അത് ആദർശിൻ്റെ കുഞ്ഞ് തന്നെയാണെന്ന് അവരറിഞ്ഞ് ഞെട്ടണം. അങ്ങനെ അബി അങ്ങനെ ഒരു ചതി കൂടി ചെയ്തു വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അബി ഒരു വ്യാജ ഡി എൻ എ ടെസ്റ്റ് ഉണ്ടാക്കി ജലജ എവിടുന്നാണോ അതെടുത്തത് അവിടെ തന്നെ തിരിച്ചു വെക്കുന്നുണ്ട്. എന്നാൽ ജലജയ്ക്കും അബിക്കും മന അറിയാത്തൊരു കാര്യം കൂടിയുണ്ട്. ആ D N A test D N A റിസൾട്ടിൻ്റെ ഒരു കോപ്പി മാത്രമാണ് അവിടെ ദേവയാനിയുടെ റൂമിലുണ്ടായിരുന്നത്. അതിൻ്റെ ഒറിജിനലും ബാക്കി എല്ലാ കോപ്പികളും മുത്തശ്ശൻ്റെ ലോക്കറിൽ സേഫായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അബിക്കൊരു കിടിലം പണി കിട്ടുന്നുണ്ട്.